ചെറിയ പ്രാദേശിക സംഘടനയിൽ നിന്നും ലോകമെമ്പാടും വ്യാപിച്ച് ഒരു അന്താരാഷ്ട്ര സംഘടനയായി മാറിയ ജെ സി ഐ എല്ലാ വർഷവും സെപ്റ്റംബർ മാസം നടത്തിവരുന്ന ഏഴു ദിവസത്തെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിന് ഇന്ന് തുടക്കം കുറിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കഴിഞ്ഞ നൂറ്റിപ്പത്ത് വർഷങ്ങളായി നമ്മുടെ ലോകരാജ്യങ്ങളിൽ നൂറ്റി പതിനഞ്ചോളം രാജ്യങ്ങളിൽ നന്നായി നടക്കുന്ന ഒരു യുവ- യുവജന പ്രസ്ഥാനമാണ് ജെ സി. മുപ്പത്തഞ്ച് വർഷമായി വടകര നല്ല രീതിയിൽ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ കൃത്യമായി ഇടപെടുകയും നമ്മുടെ ആ, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റിന് വേണ്ടി നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്ന ഒരു യുവജന പ്രസ്ഥാനമാണ് ജെ സി. അതിൻ്റെ നമ്മുടെ ജെ സി ഐ പ്രസ്ഥാനത്തിന് സെപ്റ്റംബർ മാസം ഏഴ് ദിവസം ജെ സി ഐ വീക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ കൊണ്ടാടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഏഴ് ദിവസം നമ്മളെ ഇൻ്റർനാഷണൽ ലെവൽ, അതുപോലെ തന്നെ വടകര നമുക്ക് പറ്റാ വടകര സോണ് ട്വൻറ്റി വൺ സോണിൻ്റെ വടകര യൂണിറ്റ് നമുക്ക് നടത്താവുന്ന പല പ്രവർത്തനങ്ങളും ഏഴ് ദിവസം കൊണ്ട് നടത്താൻ വേണ്ടി പോവുകയാണ്.
എല്ലാ വർഷവും സെപ്റ്റംബർ മാസം നടത്തി വരുന്നൊരു പരിപാടിയാണ് ജെ സി ഐ വീക്ക് എന്ന് പറയുന്നത്. ഏഴ് ദിവസമാണ് ഉണ്ടാവുക. സെപ്റ്റംബർ ഒ- ഒമ്പത് മുതൽ പതിനാറ് വരെയാണ് നടത്തി പോരുന്നത്. ഒമ്പത് ഇന്ന് ഇതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞ് പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ പത്താം തീയതി എംപവർ യൂത്താണ് നടത്തുന്നത്. ഫ്യൂച്ചറിൻ്റെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ മണിയൂർ ഒരു ക്ലബ്ബ് വെച്ചിട്ട് അസോസിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പതിനൊന്നാം തീയതി ഹെൽത്ത് ചെക്കപ്പ് പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് തീരുമാനിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാം തീയതി ബിസിനസ് ഫോക്കസ് എന്നാണ്. ബിസിനസ് ഫോക്കസ്, ഏതെങ്കിലും ബിസിനസ് ഏരിയയിൽ പോയിട്ട് നമുക്ക് അവർക്ക് ട്രെയിനിങ്ങും അവരെ എന്തെങ്കിലും ക്ലാസ്സോ കാര്യങ്ങളോ ചെയ്തു കൊടുക്കാനാണ് പ- പന്ത്രണ്ടാം തീയതി പരിപാടി. പതിമൂന്നിന് ഹ്യൂമൻ ഡേയ്സ് ആണ്. എന്താ ഹ്യൂമൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ്, അവർക്ക് ഏഹ്, സമൂഹത്തിന് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് പതിമൂന്നിനാണ്. അതിൻ്റെ ഒരു ബോധവൽക്കരണം. പതിനാലാം തീയതി ഫിസിക്കൽ മീറ്റിംഗ് ആണ്. നാട്ടിലുള്ള എന്തെങ്കിലും ചില എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എന്തെങ്കിലും ആ, എന്താ പറയുക, ഒരു ഡെവലപ്പ് ചെയ്യാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സമയം അവരെ കൂടെ ചെലവഴിക്കുക എന്നുള്ളത്. ചിലപ്പോൾ കുടുംബശ്രീ അതേപോലത്തെ പരിപാടി അവരെയൊക്കെ കൂടിയിട്ട് അവർക്കൊരു എംപവർ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ ആ, പതിനഞ്ചാം തീയതി ക്ലോസിംഗ് സെറമണി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.